ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഉണക്കച്ചെമ്മീനും മുരിങ്ങാക്കായും കൂടിയിട്ട് ഒരു അടിപൊളി കറിയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അതിനെന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് വെള്ളം കളഞ്ഞതിന് ശേഷം വെച്ചിരിക്കുന്നതാണത്. ഇതാണ് നമ്മുടെ ഉണക്കച്ചെമ്മീൻ. ഇതിന് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് മുരിങ്ങാക്കായ ഒരു ഒരു രണ്ട് മുരിങ്ങാക്കായ ഞാൻ ഇതേപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിരിക്കണത് ഇരുമ്പമ്പുളിയാണ്. ഇപ്പം നമുക്കിവിടെ ഇരുമ്പാമ്പുളിയുടെ സീസണാണല്ലോ, അപ്പം അത് കാരണമാണ് ഞാൻ ഇരുമ്പാമ്പുളി എടുത്തത്. പുളി വേണമെങ്കിൽ പുളി ഇടാം, മാങ്ങ വേണമെങ്കിൽ മാങ്ങ ഇടാം, എല്ലാം ഇടാം. പക്ഷെ ഓരോന്ന് ഇടുമ്പോഴും ഓരോന്നിന് വേറെ വേറെ ടേസ്റ്റാണ് കേട്ടോ. ഞാനിന്ന് ഇരുമ്പാമ്പുളിയാണ് എടു ഇരിക്കണത്. ഞാനതൊരു എട്ട് ഒമ്പത് ഇരുമ്പാമ്പുളി എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ പുളിക്കനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കും ചെയ്തോളാം. പിന്നെ ചെറിയ രണ്ട് തക്കാളി അതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടി പൊടികളായിട്ട് ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ? ഈ നാളികേരം കൂട്ടി നമുക്ക് അരയ്ക്കാനാണ്. പിന്നെ ചെറിയ ഉള്ളി ഞാൻ കുറച്ച് ഇവിടെ അങ്ങനെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് വറവിടാനും. പിന്നെ നമ്മുടെ ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്കുണ്ടല്ലോ ഈ ചെമ്മീൻ പൊടി ഇട്ടിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം. ചെമ്മീൻ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത് നന്നായി ഒന്നങ്ങോട്ട് വറുത്തെടുക്കാം. ഒന്ന് നല്ലോണം ചൂടാക്കിയിട്ട് നമുക്കിതൊന്നും ചെറുതായി ഒന്നും കൂടി പൊടിക്കേ വേണ്ടു. ഞാൻ പൊടിച്ച് പൊടിയാക്കൊന്നും വേണ്ട, ഒന്നും കൂടി ചതച്ചെടുക്കുക. അതേപോലെ ആക്കാം നമുക്ക്. നമ്മളുടെ ചെമ്മീൻ ഏകദേശം അങ്ങനെ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം അതേപോലെ ആയാൽ മതി. കാണാനില്ലേ? ഒന്നും കൂടി ഇങ്ങോട്ടായിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് വാങ്ങി വെക്കാം.
ഞാനിതിലേക്ക് വാങ്ങി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കുണ്ടല്ലോ നമുക്ക് ഈ മുരിങ്ങാക്കായ നുറുക്കി വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് മുളക് പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ രണ്ട് പച്ചമുളക് പറഞ്ഞിരുന്നില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇരുമ്പമ്പുളി നുറുക്കി വെച്ചിട്ടില്ലേ, ആ ഇരുമ്പമ്പുളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. ആ വെന്ത് വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ നാളികേരം നാളികേരത്തിൽ ഉള്ളി കൂട്ടിയിട്ട് അരച്ചിട്ടെടുക്ക അരച്ച് കൊണ്ടുവരാം. പിന്നെ നമ്മളപ്പോഴേക്കും ഇവിടെ ഈ ചെമ്മീൻ പൊടി ഇങ്ങനെ വറുത്ത് വെച്ചിട്ടില്ലേ, അത് നമുക്കൊന്നും കൂടി പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാതെ പൊടിക്കണ്ട, നമ്മളൊന്നിങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി പൊടിച്ചാൽ മതി. രണ്ടിങ്ങനെ അരച്ച് പൊടിക്കൊന്നും വേണ്ട. ഇതേപോലെ ഞാനൊന്നും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതുകൊണ്ട് തന്നെ ഒന്നിട്ട് പൊടിച്ചെടുക്കട്ടെ. ഇത്രേ വേണ്ടൂ. ഞാനിത് അതേപോലെ അങ്ങോട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതെന്തായി നോക്കുക. നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം ചെറിയ ഉള്ളിയും കൂടി നമ്മളിങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെള്ളം കൂടി ആക്കി നമുക്കൊണ്ട് ഒഴിക്കാം.
ഇനിയിപ്പോ ഈ ചട്ടിയാവുമ്പോഴേ ഒന്ന് ഇരുന്നിട്ട് അതൊന്നും കൂടി കുറുകും ചെയ്യും. ഇനി നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറു തള വന്നാലേ നമുക്കിതും കൂടെ വാങ്ങി വെക്കാം. അതിന് ചട്ടിയായത് കാരണം വേഗം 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 ചെറുതള വരും. കേട്ടോ, ചെറുതള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതും കൂടെ വാങ്ങി വെക്കാം. ഇതിലിരുന്നിട്ട് തന്നെ തിളച്ചും കൊണ്ടിരിക്കും. അതാണ് ഇങ്ങനത്തെ മൺചട്ടിയൊക്കെ ആവുമ്പോഴത്തെ ഗുണം. ഇനി ഞാൻ വറവിടാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കുണ്ടല്ലോ ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. നമ്മളുടെ ഉള്ളി ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. കറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടാ. അപ്പൊ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം നമുക്കതിൽ. കറി ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മുരിങ്ങാക്കായും എന്താ പറയുക മറ്റേ ചെമ്മീൻ പൊടിയും ഇതൊക്കെ കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമുക്കുണ്ടല്ലോ ഈ ഓരോരോ മാങ്ങ ഇടുമ്പോൾ ഒരു ടേസ്റ്റ്, അതേപോലെ ഇരുമ്പമ്പുളി ഇടുമ്പോൾ ഒരു ടേസ്റ്റ്, കൊടംപുളി ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ്, അങ്ങനെ ഓരോ പുളി ഇടുമ്പോഴും അതിന് പ്രത്യേക പ്രത്യേക ടേസ്റ്റുകളായിട്ട് വരും. നമ്മളുടെ ഉള്ളി ഇവിടെ വളണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് ഈ കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഉണക്ക ചെമ്മീനും മുരിങ്ങാക്കായും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പൊ ഈ ഒരു ഉണക്ക ചെമ്മീൻ്റെയും ഈ എന്താ പറയുക ഈ മുരിങ്ങാക്കായുടെയും ഒക്കെ കൂടിയാകുമ്പോൾ നമുക്ക് മത്സ്യം അഥവാ ഒരു ദിവസം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മത്സ്യത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടിയിട്ടാണ് ഇതിൽ വരുന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാട്ടോ ഈ ഉണക്ക ചെമ്മീന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.